ആ.
ഇത്.
Thank you. ഇത് ഓരോന്ന് അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ വെച്ചോ കേട്ടോ, നോക്കിയിട്ട്. ആ, ഇനിയോ?
ഇതെന്താ?
അത് ദാല്.
ഇതെന്താ?
അത് വൻപയറ്.
ഇതെന്താ?
അത് പാസ്ത. ഏ, ആ പാസ്ത എന്താ അങ്ങനെ?
പത്.
കുഞ്ഞു പാക്കറ്റാണോ? വലിയ പാസ്ത എവിടെ? വലിയ പാസ്ത.
വലിയ പാത്ത.
ആ, വലിയ പാസ്ത എവിടെ?
വലിയ പാത്തിതാ.
ആ ആ, അതല്ലല്ലോ, ഇതല്ലേ? ഇതാ.
വലിയ പാത്തി ഇതാ.
ആ.
ഇത് ഇത്.
ആ, thank you. ആ, ഇതിനി അമ്മ ഇവിടെ വെക്കാം.
ഇത് ഇത്.
Thank you.
ഉം.
ആ, thank you. ഇതെല്ലാം എല്ലാം ഷെൽഫിൻ്റെ ഉള്ളിൽ കയറ്റി വെക്കാം നമുക്ക്. ഷെൽഫിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയാലോ?
ഇത്.
ആ, thank you. ആ, അവിടെ വെക്കാം. ഓ, thank you so much.
ഇതെന്താ?
അത് കുഞ്ഞുവേലു നമ്മളെല്ലാം ടാറ്റ പോകുമ്പോൾ കുഞ്ഞുവേലുവിനെ ഇരുത്തിയിട്ട് അമ്മ ഉന്തൂലേ, സ്ട്രോളർ, ബേബി സ്ട്രോളർ. കുഞ്ഞുവേലു കുഞ്ഞു വാവയായപ്പോൾ അമ്മ വെച്ച് ഇതിനകത്താ കൊണ്ടുപോയത് കുഞ്ഞുവേലുവിനെ.
കൊണ്ടുപോയിതാ ഇതില്.
ആ.
കൽപ്പിക്കരുത്.
കൈ പിടിക്കണ്ട.
ചളിയാവും.
ആ.
മണ്ടി വീട്ടില്.
വീലിൽ ചെളി ഉണ്ടാവും കേട്ടോ.
ഇത് പാമ്പിണ്ടാകും.
പാമ്പിയോ?
ഉണ്ടാകും.
സ്നേഹിക്കോ? അതാരാ പറഞ്ഞ സ്നേക്ക് ഉണ്ടാവുന്ന്?
ഇതിലോ വീട്ടിലോ?
ആ, ജേംസ് ഉണ്ടാവും.
ഉണ്ടാകും. വീട്ടിലോ?
ആ.
ആദ്യത്തെ.
ഉം.
വീടുണ്ടാക്ക പോവാ.
വീടുണ്ടാക്കാൻ പോവാ.
ഇതെന്താ?
ഏത്?
ഇതെന്താ?
കാണുന്നില്ല അമ്മക്ക്.
ഇതെന്താ?
കാണുന്നില്ലടാ.
പാട്ട.
പാസ്തയാ?
പാട്ട.
ആ, എവിടെ എവിടെ? Peekaboo, peekaboo, peekaboo. I see you. Where is Velu? Where is Velu? Where is Velu? Peekaboo. Where is Velu? Where is Velu? I see you. അയ്യോ, എവിടെ എവിടെ? Peekaboo, peekaboo. എന്നാ അമ്മേന്റെ സഹായി കുഞ്ഞാവ് ഇതെല്ലാം എടുത്ത് തിരിച്ച് ഷെൽഫിലും കൂടി കയറ്റണം. അപ്പോഴാണ് നല്ല സഹായി ആവുള്ളൂ.
ഇത് കിരാന.
ആ ശരി. അയ്യോ അയ്യോ, വീണു പോകൂടാ.
മീനു വീണു. മീനു പോകും. മീനു പോകും. ഇതെന്തൊക്കെ പോനെ?
ഓക്കേ.
അങ്ങനെ. Bye.
Bye. എടാ കള്ള, നിന്നെ കൊള്ളൂലടാ, അതിനകത്ത് കൊള്ളൂലടാ. സാധനം മൊത്തം വലിച്ചിട്ടിട്ട് അതിന്റെ ഉള്ളിൽ കയറി ഇരിക്കാനാണ് അല്ലേ? ഏ, സ്ഥലം ഉണ്ടാക്കി വെക്കാണ് അല്ലേ കയറാൻ അല്ലേ? അമ്മ അടച്ചേരണോ?
അമ്മ അതീത.
ആ.
അമ്മ.
ആ, പീക്കബൂ പീക്കബൂ, ബൈ.
ബൈ.
ബൈ പറ.
ബൈ.
കൈ കൊണ്ട് പറ ബൈ ബൈ.
ബൈ.
കാണുന്നില്ല.
ബൈ.